ലാലേട്ടൻ ഇപ്പൊ തിയേറ്റർ ഇൻട്രോ സീനിൽ തിയേറ്റർ വിറയ്ക്കുന്നതാണ് പല എല്ലായിടത്തും പറയുന്നത്. അപ്പോ എങ്ങനെയാ ലാലേട്ടന്റെ?
ഇനി വിറയ്ക്കുമോ എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റില്ല, കുഴപ്പമുണ്ടായില്ല എന്ന് തോന്നുന്നു. അങ്ങനെയല്ലല്ലോ, ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇൻട്രഡക്ഷൻ എന്ന് പറയുന്നത്. ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന സ് ഒരു ത്രില്ലാണ്, അതൊരു സ്കില്ലാണ്. ആ സ്കിൽ ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം. ഇനി കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ. ഇനി മോൻ വിറച്ചില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് കുഴപ്പമില്ല.
ലിജു ചേട്ടാ, ഏഹ്, ഇപ്പം Malaikottai Vaaliban ആരാണ് അയാൾ?
അതിനാണ് ഈ സിനിമ കാണേണ്ടത്.
ഇപ്പം ഏഹ്, നമുക്കറിയാം, ഏഹ്, നൻപകൽ നേരത്ത് മയക്കത്തില് മമ്മൂട്ടി എന്നൊരു ആക്ടറിനെ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരുന്നു നമ്മൾ കണ്ടത്. ഇപ്പൊ നേരെ മറിച്ച് മോഹൻലാൽ എന്നൊരു നടനുമായി ഒരു താരമായി എത്താൻ നേരത്ത് ഒരേ സമയത്ത് മോഹൻലാൽ എന്നൊരു നടനെയും താരത്തെയും ഒരേ തര ടൈമിൽ തന്നെ യൂസ് ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കുമോ Malaikottai Vaaliban?
അല്ല, ആ ഒരു കഥാപാത്രമായിട്ട് ലാലേട്ടനെ ഏറ്റവും പെർഫെക്റ്റായിട്ട് ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തോന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു മറുപടി പറയാൻ പറ്റില്ല. പക്ഷെ ആ കഥാപാത്രമായിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കഥാപാത്രമായിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ആൻസർ.
ഇപ്പം ഏഹ്, ടിനു ചേട്ടൻ ഏഹ്, നേ- സൂചിപ്പിച്ചിരുന്നു, ഏഹ്, ലാലേട്ടൻ ആ ലാലേട്ടന്റെ ഇൻട്രോ കാണാൻ നേരത്ത് എന്താണ് അദ്ദേഹം ആ ചിത്രത്തെ തിയേറ്ററിന്റെ പുറത്ത് നിന്നായിരിക്കും അത് ആസ്വദിക്കുക, കാരണം തിയേറ്റർ ഇങ്ങനെ കുലുങ്ങും, അത് കാണാൻ വേണ്ടിയാണെന്ന് പറഞ്ഞിരുന്നു.
തിയേറ്റർ വിറയ്ക്കുന്നതാണോ?
അപ്പം യഥാർത്ഥത്തിൽ ടി- ഈ Malaikottai Vaaliban തിയേറ്റർ ഇളക്കി മറിക്കുമോ?
ഇത് കുലുങ്ങണ കാര്യം എനിക്ക് സത്യത്തിൽ അറിയാൻ പാടില്ല.
സർ, ഈ ഈ നൻപകൽ നേരത്ത് മയക്കം ചെയ്യുന്ന സമയത്ത് മമ്മൂക്ക എന്ന നടനെ അധികമൊന്നും ഡയറക്റ്റ് ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്, അധികം ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാതിരിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ ആ
ഏഹ് മലൈക്കോട്ടൈ വാലിബനിലേക്ക് വരുമ്പോൾ ഏഹ് എപ്പോഴും ഏഹ് ഏഹ് ഇതുവരെ കരയാത്ത രീതിയിൽ കരയാനും ഇതുവരെ ചിരിക്കാത്ത ചിരികൾ മലയാളികൾക്ക് തരുന്ന ഒരു ആക്ടറാണ് ശ്രീ മോഹൻലാൽ. അ- അദ്ദേഹത്തോടുള്ള അപ്രോച്ച് ഏത് വിധത്തിലായിരുന്നു?
അല്ല, അതിൽ നിന്ന് കുറച്ചുകൂടി വ്യത്യാസമായിരുന്നു ഇതിനകത്ത്. ഇതിലൊട്ടും തന്നെ ഞാൻ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തില്ല എന്നുള്ളതാണ്.